മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായ ഹർജികൾ ഇന്ന് ഹൈക്കോടതിയിൽ. K S I D C ഹർജിക്കൊപ്പം ഷോൺ ജോർജിന്റെ ഉപഹർജിയും കോടതി പരിഗണിക്കുന്നുണ്ട്. അബുദാബിയിലെ ബാങ്കിലുള്ള അക്കൗണ്ടുകളെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് ഷോൺ ജോർജിന്റെ ആവശ്യം. വിവരങ്ങളുമായി ടി അശ്വതി ചേരുന്നു. അശ്വതി, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട കെ എസ് ഐ സിയുടെ ഹർജി ഇന്ന് പരിഗണിക്കുന്നു. ഒപ്പം ഷോൺ ജോർജ് വലിയ ആരോപണങ്ങളുമായി വന്നിരുന്നു. അദ്ദേഹത്തിന്റെ ഉപഹർജിയും പരിഗണിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ?
ഫിജി, ഇതിൽ നേരത്തെ ഈ സി എം ആർ എല്ലിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തങ്ങൾക്ക് അറിയില്ല എന്നാണ് K S I D C ഹൈക്കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ എസ് എഫ് ഐ ഒ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. അതിനോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിലായി ഉണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഷോൺ ജോർജിന്റെ ആരോപണങ്ങളാണ്. ഈ വീണ വിജയനും വീണ വിജയന്റെ ബന്ധു എം സുനീഷിന്റെയും പേരിൽ വിദേശത്ത് അക്കൗണ്ടുകളുണ്ടെന്നും അതിലേക്ക് നിരവധി കമ്പനികൾ, പ്രത്യേകിച്ച് എസ് എൻ സി ലാവലിനടക്കമുള്ള നിരവധി കമ്പനികൾ വൻതുക നിക്ഷേപം നടത്തിയെന്നതുമാണ് ഈ ഷോൺ ജോർജിന്റെ പ്രധാനപ്പെട്ട ആരോപണം. ഇത് സംബന്ധിച്ച ഉപഹർജിയാണ് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇതുകൂടി പരിഗണിക്കുമ്പോൾ ഒരുപക്ഷെ കൂടുതൽ, അതായത് വിശാലമായ ഒരു അന്വേഷണത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് ഒരുപക്ഷെ കോടതി ഉത്തരവിട്ടേക്കാം. എന്തായാലും ഈ ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ആരോപണങ്ങൾ, അതിനെ സാധൂകരിക്കുന്നതിന് വേണ്ടി വ്യക്തമാക്കിയിരിക്കുന്ന പോയിന്റുകൾ, ഇതെല്ലാം ഇതിന്റെ എല്ലാത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും കോടതി ഒരു തീരുമാനമെടുക്കുക. ഒപ്പം തന്നെ എസ് എഫ് ഐ ഒയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ മുന്നോട്ട് പോകുക. എന്തായാലും രാഷ്ട്രീയമായി തന്നെ വലിയ രീതിയിൽ സി പി എമ്മിനെ തിരിച്ചടി നേരിടുന്ന, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് തിരിച്ചടി നേരിടുന്ന ഒരു കേസ് തന്നെയായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം വരുന്തോ വരുന്തോറും തോറും ഇതിന്റെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ കൂടുതൽ ആരോപണങ്ങൾ ഇതിൽ വരുന്നു എന്നത് തന്നെ വളരെ ഈ കേസിനെ വളരെ സങ്കീർണമാക്കുന്നതാണ്. എന്തായാലും ഇതിൽ വിശദമായ ഒരു അന്വേഷണമാണ് ഷോൺ ജോർജും അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഷോൺ ജോർജിന്റെ ആരോപണം വന്നതിന് ശേഷം പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് ഇന്നലെ വി ഡി സതീശന്റെ പ്രതികരണമുണ്ടായിരുന്നു. അദ്ദേഹമൊക്കെ ആവശ്യപ്പെടുന്നത് കേന്ദ്ര ഏജൻസികളുടെ ഒക്കെ അല്ലെങ്കിൽ വിശാലമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്നതാണ്. അത് സംബന്ധിച്ചായിരിക്കും ഇന്ന് കോടതിയിൽ പ്രധാനമായും വാദങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാവുക. എന്തായാലും കോടതിയുടെ ഉത്തരവ് ഈ ഘട്ടത്തിൽ വളരെ നിർണായകമാണ്. ഫിജി.
ശരി അശ്വതി.